വയനാട് യാത്രയുടെ രണ്ടാം ദിവസം യായാസ് കാസ്റ്റൽ റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. സമയം രാവിലെ ആറു മണി. എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് റെഡിയായി. തലേ ദിവസത്തെ ക്ഷീണം ആർക്കും ഉണ്ടായില്ല. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. കാടിനെ അടുത്തറിയാൻ ആഗ്രഹമുള്ളവർക്ക് വലിയ ഒരവസരം തന്നെയാണ് മുത്തങ്ങ ഫോറസ്റ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ച് കിടക്കുന്ന ഇവിടം വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യങ്ങളെയും മൃഗങ്ങളെയും കാണാൻ സാധിക്കും. രണ്ട് പ്രധാനപ്പെട്ട ഗ്രാമങ്ങളാണ് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ളത്, മുത്തങ്ങയും തോൽപ്പെട്ടിയും. തെക്ക് ഭാഗത്താണ് മുത്തങ്ങ. വന്യജീവി സംരക്ഷിത മേഖല കൂടിയാണ് മുത്തങ്ങ. കടുവകൾക്കും പുലികൾക്കും പുറമെ മാൻ, കാട്ടുപോത്ത്, ആന തുടങ്ങിയവയും ഇവിടെ വസിക്കുന്നു. നിരവധി മാനുകളെ അങ്ങിങ്ങായി കാണാൻ സാധിക്കുന്നുണ്ട്. അവയെ കൂട്ടത്തോടെ കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. മുത്തങ്ങയിലേക്കുള്ള റോഡിനിരുവശത്തും തിങ്ങി നിറഞ്ഞ കാടുകൾ കാണാം. കാടിഷ്ടപ്പെടുന്നവർക്ക് ഇതുവഴിയുള്ള യാത്ര മികച്ച ഒരു അനുഭവം തന്നെയായിരിക്കും. പോകുന്ന വഴിയിൽ കാണുന്ന നെൽപ്പാടങ്ങൾ ഒരത്ഭുത കാഴ്ച തന്നെയാണ്. ധാരാളം ചതുപ്പ് നിലങ്ങളും വനമേഖലയ്ക്കുള്ളിൽ കാണാനാകും. അപൂർവ ഇനം സസ്യങ്ങളുടെ കലവറ കൂടിയാണ് ഇവിടം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യാത്രയിൽ റോഡ് മുറിച്ച് കടക്കുന്ന ആനക്കൂട്ടങ്ങളെ കാണാൻ കഴിയും എന്ന് കേട്ടപ്പോൾ എനിക്ക് ആകാംക്ഷയായി. പക്ഷേ ഞങ്ങൾക്ക് ആനക്കൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ മാൻകൂട്ടങ്ങളെ അങ്ങിങ്ങായി കാണാനുണ്ടായിരുന്നു. ഒരു മനോഹര കാഴ്ച തന്നെയായിരുന്നു അത്. ശ്രീരാമ സീതാദേവി ക്ഷേത്രത്തിനടുത്ത് ബസ് നിർത്തി എല്ലാവരും ഇറങ്ങി. മരത്തിൽ തുള്ളിച്ചാടി കളിക്കുന്ന കുരങ്ങന്മാരെ കാണാമായിരുന്നു. അവരുടെ കളികളൊക്കെ നോക്കി കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. അതിനുശേഷം എല്ലാവരും ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നു.
ക്ഷേത്രത്തിന് ഇരുവശത്തും രണ്ട് ക്ഷേത്ര സമുച്ചയങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ശ്രീരാമനും ശ്രീദേവിയും വനവാസകാലത്ത് ഇവിടെ വസിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. സീതാക്ഷേത്രത്തിന് സമീപമായി ഒരു കൊച്ചു തടാകം കാണാം. കണ്ണീർ തടാകം എന്നാണ് ഇതറിയപ്പെടുന്നത്. ശ്രീരാമൻ ഉപേക്ഷിച്ചു പോയ സീതാദേവി ദുഃഖം സഹിക്ക വയ്യാതെ കരഞ്ഞപ്പോൾ ആ കണ്ണുനീർ ഒഴുകി ഉണ്ടായതാണത്രേ ഈ തടാകം. അവിടെ കുറച്ചു സമയം ചെലവഴിച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. സമയം ഒമ്പത് മണി. ഞങ്ങൾ താമസ സ്ഥലത്തെത്തി. പ്രഭാത ഭക്ഷണം കഴിച്ച് അമ്പലവയൽ പൂപ്പൊലി ഗാർഡനിലേക്ക് യാത്ര തിരിച്ചു. വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ പൂപ്പൊലി ഗാർഡൻ കാണാൻ ബസ്സിറങ്ങിയത്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അന്ന് അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ എതിർവശത്തു കാണുന്ന കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ചു. അവിടുത്തെ കാഴ്ചകൾ മനോഹരമായിരുന്നു. ചെടികൾ കൊണ്ട് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കി വച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. സമയം പതിനൊന്ന് മണി. ഞങ്ങൾ ലക്കിടി വ്യൂ പോയിന്റിലേക്കുള്ള യാത്രയിലാണ്. വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വഴിയിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയാണ് ലക്കിടി വ്യൂ പോയിന്റ്. വയനാട്ടിലെ ഏറ്റവും മികച്ച വ്യൂ പോയിന്റുകളിൽ ഒന്നാണിത്. ആഴമേറിയ വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. താഴ്വാരങ്ങളുടെയും ഉയർന്ന കൊടുമുടികളുടെയും ഒരു മനോഹരമായ കാഴ്ച കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രകൃതി സ്നേഹികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. വ്യൂ പോയിന്റിൽ നിന്ന് ഇരുണ്ട കുന്നുകൾ, പച്ചപ്പ് നിറഞ്ഞ താഴ്വരകൾ, ഹെയർപിൻ വളവുകൾ എന്നിവയുടെ അതിമനോഹരമായ കാഴ്ചകൾ പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറത്താണ്. നല്ല വെയിൽ കാരണം കുറച്ചു സമയം മാത്രമേ ഞങ്ങൾക്കവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ. ഞങ്ങൾ ബസ് നിർത്തിയിട്ട സ്ഥലത്തേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ വലിയൊരു ചങ്ങലയിട്ട മരം എൻ്റെ കണ്ണിൽപ്പെട്ടത്. വയനാടിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മായ്ച്ചു കളയാനാവാത്ത പ്രസിദ്ധമായ ചങ്ങല മരം ആണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ചതിയുടെയും വഞ്ചനയുടെയും പ്രതികാരത്തിന്റെയും ഒക്കെ കഥ പറയുന്ന ചങ്ങല മരം.
ഐതിഹ്യമനുസരിച്ച് കരിന്തണ്ടൻ എന്ന ആദിവാസി യുവാവാണ് ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറിന് ദുർഘടമായ മലനിരകളിലൂടെ വയനാട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത്. ഈ കണ്ടുപിടുത്തത്തിന്റെ വ്യാധി സ്വന്തമാക്കുവാനായി ബ്രിട്ടീഷ് എഞ്ചിനീയർ തന്റെ വഴികാട്ടിയായ ഈ ആദിവാസി യുവാവിനെ കൊന്നുകളഞ്ഞു. ഗതി കിട്ടാതെ ആദിവാസി യുവാവിന്റെ ആത്മാവ് ഈ വഴി പോകുന്ന യാത്രക്കാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു മന്ത്രവാദി പിന്നീട് കരിന്തണ്ടന്റെ ആത്മാവിനെ ഒരു മരത്തിലേക്ക് ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ ആത്മാവിനെ തളച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ആൽമരത്തിൽ മരം വളരുന്നതിനോടൊപ്പം തന്നെ ഈ ചങ്ങലയും വളരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമായി മാറിയ കരിന്തണ്ടന്റെ പേരിൽ ഇപ്പോൾ ഒരു അമ്പലം കൂടിയുണ്ട്. അങ്ങനെ കരിന്തണ്ടൻ മൂപ്പൻ കരിന്തണ്ടൻ മുത്തപ്പനായി. മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച കരിന്തണ്ടൻ സ്മൃതി ദിനമായി ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ സ്മൃതിയാത്രയും ഇവിടെ നടത്തപ്പെടുന്നു. ഞങ്ങളുടെ അടുത്ത യാത്ര പൂക്കോട് തടാകത്തിലേക്കായിരുന്നു. സമയം പന്ത്രണ്ട് മുപ്പത്. ഞങ്ങൾ പൂക്കോട് തടാകത്തിലെത്തി. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന സ്ഥലമാണിത്. ഇവിടെ ആദ്യം കാണുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. തൊട്ടടുത്ത് കാണുന്ന തടാകത്തിൽ ബോട്ടിംഗ് സൗകര്യമുണ്ട്. ഈ തടാകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തടാകത്തിൽ മാത്രം കാണാൻ കഴിയുന്ന പൂക്കോടൻ പരൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക മത്സ്യം ഇവിടെ ഉണ്ട്. തടാകത്തിന്റെ വിസ്തീർണം പതിമൂന്ന് ഏക്കറാണ്. ഈ തടാകത്തിൽ നീലനിറത്തിലുള്ള ആമ്പലുകൾ കാണാൻ സാധിക്കും. ഒരു പ്രത്യേക ഭംഗി തന്നെയാണിത്. പിന്നെ തൊട്ടടുത്തായി ഒരു അക്വേറിയം കാണാം. അക്വേറിയത്തിനകത്ത് കടക്കാൻ അഞ്ച് രൂപ നൽകണം. പൂക്കോട് തടാകത്തിൽ കുറച്ചു സമയം ചെലവഴിച്ച ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി ഞങ്ങൾ ഹോട്ടലിലെത്തി. നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം. ഭക്ഷണം കഴിച്ച ശേഷം ബാണാസുര സാഗർ അണക്കെട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.